ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കിഡ്സ് കോട്ടപ്പുറത്തിന്റെ നേതൃത്വത്തിൽ തഴപ്പായ തൊഴിലാളികൾക്കായി അംഗീകൃത യൂസർ രജിസ്ട്രേഷൻ ആരംഭിച്ചു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നബാർഡിന്റെ സഹകരണത്തോടുകൂടി തഴപ്പായ തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭൗമസൂചിക ഓതറൈസ്ഡ് യൂസർ രജിസ്ട്രേഷൻ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സെമിനാറും രജിസ്ട്രേഷൻ നടപടികളും ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രത്യേക ഭൂമിശാസ്ത്രപരമായ ഉത്ഭവമുള്ളതും സ്ഥലത്തിന് പ്രത്യേകമായ ഗുണങ്ങളോ പ്രശസ്തിയോ സവിശേഷതകളോ ഉള്ളതുമായ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ലേബൽ അല്ലെങ്കിൽ അടയാളമാണ് GI registration. കിഡ്സ് കോട്ടപ്പുറത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിയോസ് തോമസ് അധ്യക്ഷത വഹിക്കുകയും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. തീർച്ചയായും ഇത്തരത്തിൽ സ്ത്രീകളെ ശാക്തീകരിക്കുക, അതുപോലെ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവുക, അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് കിഡ്സ് രൂപം കൊണ്ട് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഇവിടെ തഴപ്പായ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു, ഓരോ പ്രദേശത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ തഴപ്പായ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിലെല്ലാം നല്ല രീതിയിൽ നമ്മുടെ വീടുകളിൽ ഉപയോഗത്തിലിരുന്ന, എന്നുവെച്ചാൽ നമ്മൾ കുഞ്ഞു കുട്ടികളെ കിടത്തുന്നത് മുതൽ നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ഇരുന്ന് സദ്യ ഉണ്ണുമ്പോൾ പായലിരുന്ന് ഉണ്ണുന്ന ആ ഒരു അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്കായി നമ്മൾ തഴപ്പായകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ തഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ മേഖലയൊക്കെ ശരിക്കും പറഞ്ഞാൽ പരമ്പരാഗത തൊഴിലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ ചെത്ത്, കയറ്, അങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ പരമ്പരാഗത തൊഴിലുകളെല്ലാം തന്നെ.
GI കൺസൾട്ടന്റും അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി റിട്ടയർഡ് പ്രൊഫസറുമായ ഡോക്ടർ എൽസിയാണ് സെമിനാർ നയിച്ചത്. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ അജയ് ആന്റണി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആന്റണി, കിഡ്സ് തഴപ്പായ ഫെഡറേഷൻ കോർഡിനേറ്റർ ഫ്രാൻസിസ് KC എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
പുഴയിലും നമുക്ക് കുളവാഴയുണ്ട്, അതുപോലെ തന്നെ തഴപ്പായ തഴ കണ്ടിട്ടില്ലേ? തഴ കണ്ടവിടെ എത്ര പേരുണ്ട്? തഴ കണ്ടിട്ടുള്ളത്?
തഴ തഴ. ഓക്കെ, അപ്പൊ നമ്മള് കിഡ്സിന്റെ നേതൃത്വത്തിൽ ഈ തഴപ്പായ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ പുറത്തു കൊണ്ടുപോയിട്ട് നമ്മൾ ഓരോ എക്സിബിഷനിൽ കൊണ്ടുപോയി ആ മെറ്റീരിയൽസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് വിൽക്കുന്നുണ്ട്. അപ്പൊ അതിന് ഒത്തിരി പേര് ഇപ്പോൾ നമ്മുടെ കിഡ്സിന്റെ കീഴിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അത് തഴപ്പായ കൊണ്ട് ബാഗ് ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിന് പകരമായിട്ട് പുറം രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ മെറ്റീരിയൽ.
കിഡ്സ് ആനിമേറ്റർ ബെനീറ്റ ആന്റണി സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ കുമാരി വിനയ വിൽസൺ കൃതജ്ഞതയും അർപ്പിച്ചു. പരിപാടിയിൽ 200-ഓളം തഴപ്പായ തൊഴിലാളികൾ പങ്കെടുത്തു. NEWS bureau, Paravur.